ഇന്ന് ഞായറാഴ്ച വീട്ടിൽ ഇരുന്നെ ഒരു ചെറിയ ചൊറിച്ചിൽ തോന്നി. ചുമ്മാ ഒരു യാത്ര. നമ്മുടെ സാരഥി എന്നറിയപ്പെടുന്ന രഞ്ജിത്ത്, അവനെയും കൂട്ടി പോകുന്ന എവിടാന്നറിയാമോ? നമ്മുടെ അനു കല്യാണിയുടെ ഭാര്യ വീട്ടിൽ. അനു കല്യാണി ഈ പൈൽസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ ഇന്ന് റെസ്റ്റ് ചെയ്യുക, നാളെ ഇങ്ങ് പോരും. അവനെ മൂലക്കുരുവിൻ്റെ അസുഖം, അർസസിൻ്റെ അസുഖം. അതിൻ്റെ അല്ല, അർസസിൻ്റെ അസുഖമില്ലേ? ആ, അതിനെ അർഷസിൻ്റെ അസുഖം. അവനെ കാണാൻ പോവാ, രോഗിയെ കാണാൻ പോവാ. അത് കഴിഞ്ഞ് ഞങ്ങൾ ലാഹെ പോകണം, ഇല്ലയോ? ലാഹെ ഇല്ലയോ? ലാഹെ പോകണം. അങ്ങനെ അതാണ് ഇന്നത്തെ യാത്ര. ഞങ്ങൾ ലാഹ കയറ്റം കയറ കയറുകയാണ്. ഇതിനകത്ത് നമ്മുടെ കല്യാണിയുണ്ട്. അവന് കല്യാണിയുണ്ട്. അർഷസിൻ്റെ മൂലക്കുരുവിൻ്റെ പൈൽസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുക.
അസ്കത
ഇപ്പം ചന്തി കൊണ്ട് തൂറാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നു.
ആ, ഞാൻ ചരിച്ചിരിക്കുന്നുണ്ടോ?
കാരണം ചന്തി കുത്തിയിരിക്കാൻ പറ്റത്തില്ല.
ചന്തി പൈൽസിൻ്റെ അസുഖം.
കുണ്ടിയിൽ കൊണ്ടിരിക്ക്.
ആ, അത് ആമ്പടിച്ചവനെ ഡോക്ടർമാർ കുനിച്ച് നിർത്തിയ സർജറി, കുനിച്ച് നിർത്തിയ പിന്നെ സർജറി നടത്തിയ കുറേ ഞാൻ കണ്ടിച്ച് ഞാൻ കളഞ്ഞു. വെളിയോട്ട് തള്ളി ഒരു അഞ്ചാറ് പീസുണ്ട്, ആ പീസെല്ലാം തള്ളി കണ്ടിച്ച് ഞാൻ കളഞ്ഞു. ഇനിയിപ്പം തൂറാൻ ചന്തിയില്ല. ഇവൻ്റെ ഒരു കാര്യം.
ഇപ്പൊ പാമ്പേഴ്സ് വെച്ചോണ്ട് നടക്കുന്നത്.
ആ, എൻ്റെ ചന്തിത്തോട് അയ്യോ വേദന
കുണ്ടിയിൽ ഗുണ്ടിருக்கு.
വേദനയുണ്ട്, വേദന വേദന, പാവം പാവം കഷ്ടം. ഏത് ഹോസ്പിറ്റലായിരുന്നു? ഗവൺമെൻറ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ.
യൂണിവേഴ്സിറ്റി അവിടെ.
അവിടെ ചെന്നാൽ എങ്ങനെ അറിയാം? ഡോക്ടർ പറഞ്ഞു കുഴിക്കളാ കത്തിയിട്ട് കണ്ടിച്ചങ്ങ് എന്നിട്ട് കുത്തിക്കെട്ടി അങ്ങ് വിട്ടു.
സത്യം പറഞ്ഞ
ഞാൻ നമ്മളെ ജനറൽ ആശുപത്രിയൊക്കെ അങ്ങനെ പറ്റൂ.
സത്യം പറഞ്ഞ രഞ്ജിത്ത് കൊടുത്ത പോലെ ഞാൻ പീഡനത്തിന് പരാതിയെ കൊടുക്കും. ഞാൻ പറയാം, എന്നെ കുരിച്ചു നിർത്തിയെന്ന് പറഞ്ഞു.
അല്ല, വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്. ഇവനിപ്പം ഏത് ബിസിനസ്സും ചെയ്യാം, പക്ഷെ നല്ല പഴുപ്പമായി.
കുണ്ടി ബിസിനസ്.
ഏ?